മലപ്പുറം എടപ്പാളിൽ അപകടം സംഭവിച്ചിട്ടുണ്ട്. എടപ്പാൾ മേൽപ്പാലത്തിൽ വാഹനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഡ്രൈവർ മരിച്ചുവെന്ന ദാരുണമായ ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. പിക്കപ്പ് വാൻ ഡ്രൈവർ പാലക്കാട് സ്വദേശി രാജേന്ദ്രനാണ് മരിച്ചത്. തൃശൂരിൽ നിന്നെത്തിയ KSRTC ബസും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ചാണ് അപകടം സംഭവിച്ചത്. സ്വാലിഹുണ്ട് മലപ്പുറത്ത് നിന്നും കൂടുതൽ വിശദാംശങ്ങളുമായി. സ്വാലിഹ്, എപ്പോഴാണ് അപകടം സംഭവിച്ചത്? എന്താണ് ഉണ്ടായത്? ഇപ്പോൾ പുറത്തുവരുന്ന ഒരു ദുഃഖകരമായ വാർത്തയാണ് ഡ്രൈവർ മരിച്ചുവെന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
കീർത്തി, പുലർച്ചെ 4 മണിയോടെയാണ് അപകടം. പിക്കപ്പ് വാനിലെ ഡ്രൈവറാണ് മരിച്ചത്. മലപ്പുറം എടപ്പാളിൽ മേൽപ്പാലത്തിന് മുകളിൽ വെച്ച് വാഹനങ്ങൾ കൂട്ടിയിടിക്കുകയായിരുന്നു. തൃശൂർ ഭാഗത്ത് നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന KSRTC ബസും എതിർദിശയിൽ വന്ന പിക്കപ്പ് വാനും കൂട്ടിയിടിക്കുകയായിരുന്നു. പിക്കപ്പ് വാനിലെ ഡ്രൈവർ രാജേന്ദ്രൻ ഈ വാഹനത്തിനകത്ത് കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യമുണ്ടായി. തുടർന്ന് ഫയർഫോഴ്സ് എത്തി ഏറെ ശ്രമകരമായാണ് ഇയാളെ പുറത്തെത്തിച്ചിരുന്നത്. ഉടനെ എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. അവിടെ വെച്ചാണ് മരിച്ചത്. 50 വയസ്സാണ്. പാലക്കാട് സ്വദേശി രാജേന്ദ്രനാണ് മരിച്ചത്. പരിക്കേറ്റ യാത്രക്കാരെയും ആശുപത്രികളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആരുടെയും നില ഗുരുതരമല്ല. ബസ്സിലുള്ളവരാണ്. ബസ്സിലെ ഡ്രൈവർ സീറ്റിനും മറുഭാഗത്തുള്ള ആളുകളാണ് പരിക്കേറ്റവരെല്ലാം തന്നെ. ആരുടെയും നില ഗുരുതരമല്ല എന്നൊരു പ്രാഥമിക വിവരം മാത്രമാണ് നമുക്ക് ലഭിക്കുന്നത്. ഡ്രൈവർ, പിക്കപ്പ് വാനിലെ ഡ്രൈവർ ഏതാണ്ട് ഒരു മണിക്കൂറോളം വാഹനത്തിനകത്ത് കുടുങ്ങിക്കിടന്നിട്ടുണ്ട്. ഇത് രക്തം അമിതമായി വാർന്നു പോകുന്നതിന് സാഹചര്യമുണ്ടാക്കി. ഇതാണ് മരണകാരണമെന്നാണ് കരുതുന്നത്.
ഒപ്പം തന്നെ സ്വാലിഹ്, മറ്റ് പരിക്കേറ്റവരുടെയൊക്കെ ആരോഗ്യസ്ഥിതി തൃപ്തികരമാണോ?
KSRTC ബസ്സിലെ ഡ്രൈവർക്കും പരിക്കുണ്ട്. അതേസമയം യാത്രക്കാർക്ക് കാര്യമായ പരിക്കുകളില്ല. ഇവരെ പലരെയും പ്രാഥമിക ചികിത്സ നൽകി മടക്കി അയച്ചിട്ടുണ്ട്. എല്ലാവരെയും എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിട്ടുള്ളത്. നിലവിൽ മറ്റു ഗുരുതരമായ പരിക്കുകൾ ഇല്ല എന്നാണ് പ്രാഥമികമായി ആശുപത്രികളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ.
ശരി, സ്വാലിഹാണ് വിവരങ്ങൾ നൽകിയത്.